ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഇരുപത്തിരണ്ട്. സുദാമാവിപ്രോപാഖ്യാനം. കുചേലവൃത്തം. ശ്രീകൃഷ്ണഭഗവാന്റെ ചങ്ങാതിയായിരുന്ന സുദാമാവ് എന്ന ബ്രാഹ്മണൻ സത്യ എന്നു പേരുള്ള പതിവ്രതയായ ഭാര്യയോടൊന്നിച്ച് സ്വന്തം ഗൃഹത്തിൽ താമസിച്ചു വന്നു. ദരിദ്രനും വിരക്തനുമായ അദ്ദേഹം സമാനശീലയായ ഭാര്യയോടുകൂടെ യാചിക്കാതെ തന്നെ ദിവസങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഭാര്യയോട് ശ്രീകൃഷ്ണഭഗവാനും താനും സാന്ദീപനിമഹർഷിയുടെ ഗുരുകുലത്തിൽ ഒരുമിച്ച് പഠിച്ചവരാണെന്നും എന്നാൽ അവിടം വിട്ട് പോയ ശേഷം പിന്നീട് കൃഷ്ണനെ കണ്ടിട്ടില്ലെന്നും പറഞ്ഞു. സതീർത്ഥ്യനായ ഭഗവാനെ ചെന്നു കണ്ടാൽ തങ്ങളുടെ ദാരിദ്ര്യത്തിന് ശാന്തിയുണ്ടാകുമെന്ന് സത്യ ഭാര്യ പറഞ്ഞു. എന്നാൽ വളരെ കാലം കാലമായി കാണാത്ത മിത്രത്തിനെ എങ്ങനെ ചെന്ന് കണ്ട് ചോദിക്കുമെന്നായിരുന്നു സുദാമാവിന്റെ ചോദ്യം. ഭഗവദ്ദർശനം തന്നെ ദുഃഖദാരിദ്ര്യങ്ങൾക്ക് അറുതി വരുത്തുമെന്നും ഒന്നും യാചിക്കാതെ തന്നെ ഭഗവാൻ കണ്ടറിഞ്ഞു കൊടുക്കുമെന്നും സത്യവതി സത്യ ഭാര്യയായ സത്യ പറഞ്ഞപ്പോൾ ഭഗവാനെ കാണാൻ പോകുമ്പോൾ വല്ലതും കാഴ്ചയായി കൊണ്ടുപോകുവാൻ കഴിയില്ലല്ലോ എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം. അത് കേട്ട സത്യ ചില ഗൃഹങ്ങളിൽ പോയി നാലുപിടി അവിൽ യാചിച്ചു കൊണ്ടുവന്നു അതൊരു കീറിയ തുണിയിൽ കെട്ടി ഭർത്താവിനെ ഏൽപ്പിച്ചു. ആ അവിൽ പൊതിയും കയ്യിലെടുത്ത് മുഷിഞ്ഞ വസ്ത്രവും ധരിച്ചുകൊണ്ട് ആ ഭക്തബ്രാഹ്മണൻ കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നടന്ന് നടന്ന് ഒരു തോണിയിൽ കടൽ കടന്ന് ദ്വാരകയിലെത്തി. മണിമന്ദിരങ്ങളും കോട്ടകൊത്തളങ്ങളും മറ്റും നിറഞ്ഞ അവിടെയെത്തിയപ്പോൾ ഭഗവാന്റെ വാസസ്ഥലം ഏതെന്നറിയാതെ അദ്ദേഹം പലരോടും അന്വേഷിച്ച് ഒരു മാളികയിലേക്ക് കടന്നു ചെന്നു. ഒരു കട്ടിലിൽ ഇരിക്കുന്ന ഭഗവാനെ കണ്ട് അദ്ദേഹം ആനന്ദഭരിതനായി അടുത്തേക്ക് ചെന്നു. തന്റെ ചങ്ങാതി വരുന്നത് കണ്ട ഭഗവാൻ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടിച്ചെന്ന് അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സ്വർണപാത്രത്തിൽ വെള്ളമെടുത്ത് അദ്ദേഹത്തിന്റെ കാൽ കഴുകിച്ച് ആ തീർത്ഥം ശിരസിലണിഞ്ഞു. അതിൽ പിന്നെ ഭഗവാൻ മിത്രത്തെ പിടിച്ച് കട്ടിൽമേൽ ഇരുത്തിയിട്ട് പുഷ്പങ്ങൾ കൊണ്ട് അർപ്പിച്ച് മധുപർക്കം, പക്വാന്നം എന്നിവ നൽകി. കൃഷ്ണപത്നിയായ മിത്രവിന്ദ അദ്ദേഹത്തിന് വീശിക്കൊടുത്തു. മറ്റ് കൃഷ്ണപത്നിമാർ അത്ഭുതപ്പെട്ടു. ത്രൈലോക്യനാഥനായ ഭഗവാനാൽ സ്വന്തം ജ്യേഷ്ഠനെപ്പോലെ പൂജിക്കപ്പെടുന്ന ഈ അവധൂതനായ ഭിക്ഷു എന്തു തപസ്സാണ് ചെയ്തിട്ടുള്ളതെന്ന് അവർ ശങ്കിച്ചു. അനന്തരം ഭഗവാനും സുദാമാവും കൂടി ഗുരുകുലത്തിൽ വസിക്കുമ്പോൾ ഉണ്ടായിരുന്ന പഴയ സംഭവങ്ങൾ പറയാൻ തുടങ്ങി. ഒരിക്കൽ ഗുരുപത്നിയുടെ ആവശ്യപ്രകാരം വിറക് സംഭരിക്കാൻ കാട്ടിൽ പോയതും അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചതും ഭയങ്കരമായ കാറ്റുവീശിയതും മഴ പെയ്തതും വൻകൂരിരുട്ടിൽ ദിക്കുകളറിയാതെ അന്യോന്യം കൈകൾ കോർത്ത് പിടിച്ച് രാത്രി കഴിച്ചുകൂട്ടിയതും സൂര്യനുദിച്ചപ്പോൾ സാന്ദീപനി മഹർഷി അവരെ തേടിവന്ന് ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും അനുഗ്രഹിച്ചതും മറ്റും ഓർമ്മയുണ്ടോ എന്ന് ശ്രീകൃഷ്ണൻ ചോദിച്ചു. ഇത്രയൊക്കെയായിട്ടും സുദാമാവ് തലകുനിച്ചിരുന്നതല്ലാതെ താൻ കൊണ്ടുപോയ അവിൽപ്പൊതി ലജ്ജ കാരണം കൃഷ്ണന് കൊടുത്തില്ല. തന്റെ സുഹൃത്ത് ഭാര്യയുടെ ആവശ്യപ്രകാരം ദാരിദ്ര്യനിവൃത്തി മോഹിച്ചാണ് വന്നിട്ടുള്ളതെന്നും അവർ കൊടുത്തയച്ച അവിൽപ്പൊതി അദ്ദേഹം ലജ്ജ കൊണ്ട് തരാതിരിക്കുകയാണെന്നും മനസ്സിലാക്കിയ ഭഗവാൻ അദ്ദേഹത്തിനോട് ഗൃഹത്തിൽ നിന്ന് വരുമ്പോൾ തനിക്ക് എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും എന്തുതന്നെയായാലും എത്ര കുറച്ചായാലും ഭക്തിമൂലം അത് തനിക്ക് വലുതാണെന്നും ഭഗവാൻ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അവിൽപ്പൊതി കടന്നു പിടിച്ചെടുത്തു. എല്ലാ ലോകങ്ങളും തനിക്ക് സമർപ്പിച്ചാലും ഉള്ളതിനേക്കാൾ തൃപ്തി തനിക്ക് ആ ഉപഹാരം കൊണ്ട് ലഭിച്ചിരിക്കുന്നുവെന്നും ഭഗവാൻ പറഞ്ഞു. യശോദാമാതാവിന്റെ കയ്യിൽ നിന്നു മാത്രമേ ഇത്രയും വിശിഷ്ടമായ അവിൽ തനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഒരു പിടി അവിൽ എടുത്ത് വായിലിട്ടു. അതിലൂടെ ഭൂമിയിലുള്ള സകല ഐശ്വര്യങ്ങളും സുദാമാവിന് ലഭിച്ചു കഴിഞ്ഞു. പാതാള സമ്പത്ത് കൂടി കൊടുക്കാമെന്ന് കരുതി ഭഗവാൻ ഒരു പിടി അവിൽ കൂടിയെടുക്കാനൊരുങ്ങിയപ്പോൾ തന്റെ വക്ഷസ്ഥലത്തുനിന്ന് മഹാലക്ഷ്മി ഭഗവാന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരപരാധവും ചെയ്യാതെ എന്തിനാണ് തന്നെ ത്യജിക്കുന്നതെന്ന് ചോദിച്ചു. ഒരു പിടി അവിൽ കൊണ്ടുതന്നെ ഇദ്ദേഹം ഇന്ദ്രതുല്യനായി കഴിഞ്ഞുവെന്നും ഇനിയും നൽകാൻ കാരണം കാണുന്നില്ലെന്നും മഹാലക്ഷ്മി ചിന്തിച്ചു. വിഷ്ണുമായ കൊണ്ട് ആ ബ്രാഹ്മണന്റെ ഗൃഹം സ്വർണമയമായി കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. ആ ദിവസം രാത്രി അദ്ദേഹം അവിടെ സുഖമായി താമസിച്ച് പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഭഗവാനെ നമസ്കരിച്ച് യാത്ര ചോദിച്ച് പുറപ്പെട്ടു. നടന്നു പോകുമ്പോൾ അദ്ദേഹം ചിന്തിച്ചത് താൻ ഒന്നും ചോദിച്ചില്ല, കൃഷ്ണൻ ഒന്നും തന്നതുമില്ല എന്നായിരുന്നു. ഭഗവാന്റെ ബ്രാഹ്മണഭക്തി അപാരം തന്നെയെന്നും അദ്ദേഹം വിചാരിച്ചു. ദരിദ്രനായ തന്നെ കൃഷ്ണൻ ആലിംഗനം ചെയ്തുവല്ലോ, ഭാര്യാസമേതമിരിക്കുന്ന കട്ടിലിൽ തന്നെ ഇരുത്തി, രുക്മിണിയും ഭാമയും വീശിത്തന്നു എന്നതെല്ലാം അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു. ധനം ലഭിച്ചാൽ ഈശ്വരനെ മറന്നുപോയേക്കുമോ എന്നതിനാലായിരിക്കാം കരുണ തോന്നിയ കൃഷ്ണൻ തനിക്ക് ഒന്നും തരാതിരുന്നത് എന്ന് വിചാരിച്ചു. മനസ്സിൽ അദ്ദേഹത്തിനോട് മനസ്സിൽ അദ്ദേഹത്തിന് ഭാര്യയോട് അല്പം കോപം തോന്നി. ഇത്തരത്തിൽ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ഭവനത്തിന്റെ സമീപത്തെത്തിയപ്പോൾ സ്വർണദുർഘടത്തോടും സ്വർണദുർഗത്തോടും കവാടങ്ങളോടും കൂടിയ മണിമാളികകൾ മുന്നിൽ കണ്ടു. തോരണങ്ങളും സ്വർണഗോപുരങ്ങളും കൊണ്ട് അവിടം ദ്വാരക പോലെ തോന്നി. അതെല്ലാം ആരുടെ സ്ഥലമായിരിക്കുമെന്ന് അദ്ദേഹം ശങ്കിച്ചുകൊണ്ടിരിക്കെ മഹാലക്ഷ്മിയെപ്പോലെ സുന്ദരിയായിത്തീർന്ന തന്റെ ഭാര്യ സത്യ ഭർത്താവ് വന്നതു കണ്ട് സ്വഗൃഹത്തിൽ നിന്നും പുറത്തുവന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. കൃഷ്ണന്റെ കൃപാവൈഭവമോർത്ത് അദ്ദേഹം സന്തോഷിച്ചു. അദ്ദേഹത്തിന്റെ ഭവനവും ശ്രീകൃഷ്ണന്റെ ഭവനത്തിനു തുല്യമായിത്തീർന്നിരിക്കുന്നു. അദ്ദേഹവും വാർദ്ധക്യം വിട്ടുമാറി ഒരു യുവാവായി മാറി. ആ സമൃദ്ധിയുടെ നടുവിലും അദ്ദേഹം ഒട്ടും ആസക്തിയോ ആഗ്രഹങ്ങളോ ഇല്ലാതെ പത്നിയോടൊന്നിച്ച് ഭക്തിജ്ഞാന ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളോടെ ജീവിച്ചു പോന്നു. ഇത്രയൊക്കെ ഭഗവാൻ തന്നത് ഒരു സൂചന പോലും ഇല്ലാതെയാണല്ലോ എന്നും തന്റെ ഒരു പിടി അവിൽ എത്ര പ്രീതിയോടെയാണ് ഭഗവാൻ സ്വീകരിച്ചത് എന്നും മറ്റും അദ്ദേഹം ഓർത്തു. തനിക്ക് എല്ലാ ജന്മങ്ങളിലും ഭഗവാന്റെ സൗഖ്യവും ദാസ്യവും ലഭിക്കണേ എന്ന് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് താൻ സംസാരസാഗരം കടക്കുമെന്നും അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ദമ്പതിമാർ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് ജീവിച്ചുകൊണ്ട് ഒടുവിൽ ധനമെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് ഗോലോകം പ്രാപിച്ചു. ഈ ചരിത്രം ശ്രവിക്കുന്നവൻ ദാരിദ്ര്യദുഃഖമോചിതനായി ഭഗവത് ഭക്തനായിത്തീരും. ഈ ദ്വാരകാഖണ്ഡം ഈ ദ്വാരകാഖണ്ഡം ഭക്തിപൂർവം കേൾക്കുന്നവന് ഭഗവത് ഭക്തിയുണ്ടാകും, ഒടുവിൽ മുക്തിയും ലഭിക്കും. ദ്വാരകാഖണ്ഡമെന്ന ആറാമത്തെ ഖണ്ഡം ഇവിടെ സമാപ്തം. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഈ വായിച്ചതത്രയും ആ രാധാകൃഷ്ണ പുണ്യപാദ പത്മ ചൈതന്യത്തിൽ സമർപ്പിക്കുകയാണ്. രാധേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.